പലയിടത്തും നോക്കാതെ അടങ്ങിയിരുന്ന് പഠിക്കടി.
അടുക്കളയിരിക്കുന്ന അമ്മ എങ്ങനെ എന്നെ കാണുന്നേ?
വീഡിയോ എടുത്തു പോയേക്കരുത്.
സിറ്റൗട്ടിരിക്കുന്ന എവിടെങ്ങനെ ഉണ്ടോ?
അമ്മ അറിഞ്ഞോ, സുധാകരൻ അങ്കിളിന്റെ അവിടുത്തെ കൊച്ചു ഒളിച്ചോടി.
ഒളിച്ചോടിയ കൊച്ചിനെ അവര് വീട്ടുകാര് തിരിച്ച് വീട്ടിൽ കൊണ്ടുവന്നു. ആരും അറിഞ്ഞില്ലെന്ന് വിചാരിച്ച് അടുത്ത ആഴ്ച കല്യാണം നടത്താനിരിക്കുക. ആ ചെറുക്കനുമായിട്ടേ 2-3 വർഷത്തെ ബന്ധം ഉണ്ടായിരുന്നു. രാവിലെ അവള് കോളേജിൽ പോകുന്ന പോക്ക് കണ്ടപ്പോഴേ അറിയാം എനിക്ക് ഒളിച്ചോടാനുള്ള പോക്കാന്നെന്ന്.
നിനക്കെങ്ങനെ മനസ്സിലായടി?
എന്നും ഒരു കൊച്ചു ബാഗുമായിട്ട് പോകുന്നവള് ഇന്ന് വലിയൊരു ബാഗുമായിട്ട് പോയപ്പോഴേ എനിക്ക് മനസ്സിലായി.
ഇന്ന് വല്ല ടൂറ് വല്ലതും പോയാന്നെങ്കിലോ?
പരീക്ഷ അടക്കുമ്പോഴല്ലേ അവിടെ അമ്മൂമ്മയുടെ ഒരു ടൂറ്. കഴിഞ്ഞ ഒരാഴ്ച കൊണ്ട് പഴയ തുണി എല്ലാം എടുത്ത് കഴുകുന്നുണ്ടായിരുന്നു.
എത്ര സൂക്ഷ്മമായിട്ട് അമ്മയ്ക്കെല്ലാം അറിയാമായിരുന്നെങ്കിൽ പിന്നെ അമ്മ എന്താ അവർ വീട്ടുകാരോടെല്ലാം പറയാനേ?
ഞാൻ വിചാരിച്ച് അവള് പോന്നെങ്കിൽ ഞാൻ പോട്ടെന്ന്.
ആ, അപ്പൊ അടുത്ത ആഴ്ച നമുക്കൊരു സദ്യ കഴിക്കാം.
ഞാൻ കുടുംബശ്രീയിലെല്ലാം പരത്തിയിട്ടുണ്ട്. മിക്കവാറും ഈ കല്യാണം നടക്കും.